അൻപത് ലിറ്റർ വാറ്റുചാരായവുമായി ഒരാളെ ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം അറസ്റ്റ് ചെയ്തു. കൊച്ചറപ്പാലം സ്വദേശി പുളിക്കൽ തങ്കച്ചൻ മാത്യുവാണ് പിടിയിലായത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഡ്രൈഡേ ദിവസമായ ജൂൺ ഒന്നിന് അണക്കര ആലഞ്ചേരിപ്പടിയിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി എക്സൈസ് അന്വേഷണം ആരംഭിച്ചു. ഡ്രൈഡേ ദിവസമായ ജൂൺ മാസം ഒന്നാം തീയതി വൈകിട്ട് ഉടുമ്പൻചോല റേഞ്ച് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ അണക്കര വില്ലേജിൽ ആലഞ്ചേരിപ്പടിക്കരയിൽ നടത്തിയ റെയ്ഡിൽ അമ്പത് ലിറ്റർ ചാരായം വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ച കുറ്റത്തിന് കൊച്ചറ പാലങ്കരയിൽ പുളിക്കൽ തങ്കച്ചൻ മാത്യു, കൊച്ചറ പാലങ്കരയിൽ തെക്കുംകാലായിൽ ജിജോമോൻ ജോർജ് എന്നിവരുടെ പേരിൽ ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം കേസെടുത്തു. കൊച്ചറ പാലങ്കരയിൽ ലിറ്ററിന് എഴുന്നൂറ് രൂപ നിരക്കിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയെ തുടർന്നാണ് എക്സൈസ് സംഘം റെയ്ഡിന് എത്തിയത്. തങ്കച്ചനെ സംഭവസ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. ജിജോമോൻ ഓടി രക്ഷപ്പെട്ടു. സംഘത്തിൽ assistant excise inspector Shanil Kumar C P, preventive officer ഗ്രേഡ്മാരായ ഷനേജ് K, Naushad M, Meeran K S, Joshi V J, സിഇഒമാരായ പ്രഫുൽ ജോസ്, Justin P C, V C E O Maya S, C E O driver Bilesh V P എന്നിവരും പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കും.
അൻപത് ലിറ്റർ ചാരായം കടത്തിക്കൊണ്ടുവന്ന കുറ്റത്തിന് പുളിക്കൽ തങ്കച്ചൻ എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. ടിയാന്റെ കൂടെ ഉണ്ടായിരുന്ന കൊച്ചപ്പാലങ്കരയിൽ തേക്കിൻകാലയിൽ വീട്ടിൽ ജിജോമോൻ ജോർജ് ഓടിപ്പോയതിനാൽ ടിയാൻ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ടിയാന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ടിയാന്മാർ ഈ ഈ ചാരായം ഒരുമിച്ച് വിൽപ്പന നടത്തി ലിറ്ററിന് എഴുന്നൂറ് രൂപ നിരക്കിലാണ് വിറ്റ് വന്നിരുന്നത്. ഈ പ്രതി തങ്കച്ചനെ ബഹുമാനപ്പെട്ട കോടതി മുമ്പിൽ ഹാജരാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
News bureau, Adimaly.